ഇൻഹരിയർ നഗർ ചേട്ടാ, ഇൻഹരിയർ എന്ന പടത്തില് നിങ്ങൾ നാല് പേര്, അതിനകത്ത് എനിക്ക് തോന്നുന്നു രണ്ടുപേര് ഒട്ടുമിക്ക പേരും വന്നെന്ന് തോന്നുന്നു അല്ലെ രാഷ്ട്രീയത്തില്?
ഇല്ലില്ല, ഒരാളല്ല ഒരാളല്ല, പേര് വന്നിരുന്നതാണ്.
ആ സിദ്ദി മുകേഷ് ഏട്ടൻ വന്നു, സിദ്ദിഖേട്ടൻ വന്നിട്ട് പോയി, വേണ്ട വെച്ചിട്ട് പോയി.
മുകേഷ് വന്നു, സിദ്ദിഖ് വന്നിട്ട് പിന്നെ അത് വേണ്ട വെച്ചു. ഞാനും എൻ്റെ ഞാനും ഉണ്ടായിരുന്നു.
ആ എന്നിട്ട് എന്നാ പറ്റി? വേണ്ടാന്ന് വെച്ചാ?
ഇത് പറഞ്ഞാൽ അവസാന നിമിഷത്തിൽ അതല്ല, രാഷ്ട്രീയമല്ലേ, സിനിമയുടെയും രാഷ്ട്രീയയുടെയും ഒരു പൊതു സ്വഭാവം അതാണല്ലോ.
ആ ആ
ഞാനീ പറഞ്ഞ പോലെ ഹരിപ്പാട് എൻ്റെ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിട്ട് ഒരു സ്റ്റേറ്റ് കമ്മിറ്റിയിൽ പരിഗണനയൊക്കെ ഉണ്ടായിരുന്നു.
എന്നിട്ട് എന്നാ പോവാഞ്ഞേ?
അപ്പോൾ അത് ഞാൻ പോകാനൊന്നുമല്ല, ഇത് നമ്മളങ്ങനെ അതിനുവേണ്ടി അല്ല അങ്ങനെ സ്ഥാനാർത്ഥിയാവണമെന്നോ ഒന്നും മുൻകൂറായിട്ട് രാഷ്ട്രീയത്തെക്കുറിച്ച് ഒന്നും അങ്ങനെ കാര്യങ്ങൾ അറിവൊന്നും എനിക്കില്ല.
ആ ഉം
ബട്ട് ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്ത് ചെറിയ ഒരു ചെറിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ആ ഇഷ്ടമാണ്.
ഇഷ്ടാ അപ്പം?
വലിയ പരിജ്ഞാനമൊന്നുമില്ല പോലും അന്നൊക്കെ കുറച്ചൊക്കെ ഇറങ്ങിയിരുന്നു ഞാൻ.
ആ
അന്നത്തെ എസ് എഫ് ഐക്ക് വേണ്ടി ഞാൻ പ്രവർത്തനം കുറച്ചിറങ്ങിയതാണ്. ആ അങ്ങനെ ഇങ്ങനെ ഈ പറഞ്ഞ ആ അങ്ങനൊന്നുമില്ല.
രാഷ്ട്രീയമൊക്കെ തെരഞ്ഞെടുത്തിട്ടുണ്ട് ഇടയില്.
ഇത് പാർട്ടി
അപ്പൊ സിനിമ വന്നപ്പോ രാഷ്ട്രീയം വിട്ടുപോയതാ.
സിനിമ എന്നപ്പോൾ അതൊക്കെ അല്ല, ഞാൻ അന്നത്തെ താല്പര്യം പിന്നെ അങ്ങ് പോയി.
അശോകന്റെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ നിന്ന് നിപ്പിന സർപ്രൈസസ് വരുന്നത്. പെട്ടെന്ന് നാളെ ഒന്ന് എന്നതേലും ഒന്ന് പറഞ്ഞു വന്നാ എന്നാ എടുക്കും? ഒന്നുകൂടെ ആലോചിക്കണമെന്ന് പറയോ?
നമുക്ക് ഗുണമുള്ള കാര്യമാണോ എന്ന് ആദ്യം ആലോചിക്കും.
ചേച്ചി ഇത് ഇടി വായിക്കുന്ന ലക്ഷണമുണ്ട് കേട്ടോ. ആദ്യം ഞാൻ ഒന്നുകൂടെ ആലോചിക്കണത്, നാളെ പെട്ടെന്നൊന്ന് വന്നാ
ഇത് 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 ഇതിങ്ങനെ പറഞ്ഞാൽ വീട്ടിൽ ചെന്നാൽ എനിക്ക് വീഡിയോ വരും കേട്ടോ.
ചേച്ചി ഇടി കൊടുക്കാറുണ്ടോ ചേച്ചി?
സപ്പോർട്ട് ചെയ്തില്ലേ നമ്മളെ അവിടെ ചെന്നിട്ട് റെഡിയാക്കി തരും.
ചേച്ചീനെ തെരഞ്ഞെടുത്തെന്ന് പറഞ്ഞേ, തെരഞ്ഞെടുപ്പിന്റെ കാര്യമല്ലേ ഇപ്പൊ പറയുന്നത്? എന്നാലും ചേച്ചി തെരഞ്ഞെടുത്തു.
ആ ഓ തെരഞ്ഞെടുപ്പോ, അത് ശരി.
ആ അതാ ചേച്ചി തെരഞ്ഞെടുത്ത കാര്യം എന്ന് പറഞ്ഞ്
തെരഞ്ഞെടുത്ത കാര്യം പകരെ ഇത് സാധാരണ പോലുള്ള ഒരു ഒരു നോർമൽ തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു.
തെരഞ്ഞെടുപ്പായിരുന്നു ചേച്ചി.
അതെന്ന് പറഞ്ഞാൽ പക്ഷേ ആദ്യം കുറച്ചു നേരം ചില ബന്ധുക്കളൊക്കെ എതിർത്തു.
ആ
അത് സിനിമയ്ക്ക് എന്തായാലും ഒരു മോശപ്പേര് വല്ലതും പറയുന്നുണ്ടല്ലോ.
ഇവിടെ ഇവിടെ ഓക്കെ.
ആ അവിടുന്ന് അവിടുന്ന് എൻ്റെ ഭാഗത്തുനിന്നല്ല, അവിടുന്ന് ബന്ധു ബന്ധുക്കളൊക്കെ സിനിമാക്കാരനെ
ആ ഓക്കെ, സിനിമാക്കാരനെ കെട്ടിക്കണ്ട.
അങ്കിൾ ആലോചന
കിട്ടുന്നു. എൻ്റെ അമ്മാവനാണ് ആലാനെ കൊണ്ടുവന്നത്. അപ്പോൾ അത് അമ്മാവനും വൈഫിൻ്റെ ശ്രീജയുടെ അച്ഛനുമായിട്ട് വലിയ അടുപ്പമൊക്കെ ഉണ്ട്. അങ്ങനെയാണ് ഈ ഇത് കൊണ്ടുവരുന്നത്. പക്ഷേ കുറച്ച് അടുത്ത ബന്ധുക്കൾ വീട്ടുകാരൊക്കെ എതിർത്തു.
സിനിമാക്കാരനെ കെട്ടിക്കണ്ടെന്ന്
സിനിമ ആ സിനിമാക്കാരെന്നുള്ള ഒരു പേര് ദോഷം
ഞങ്ങൾ തമ്മിൽ അല്ലാതെ കുറച്ച് റിലേഷനൊക്കെ ഉണ്ട്.
റിലേഷനൊക്കെ ഉണ്ട് ഞങ്ങൾ തമ്മിൽ.
കല്യാണം കഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ.
കാണാറൊക്കെ ഉണ്ടായിരുന്ന?
ഇല്ലില്ല ഇല്ല
ഇല്ല ഇല്ല ഇല്ല
ഇല്ല. അതെന്ത് റിലേഷൻ?
അല്ല, അങ്ങനെ
അല്ല, അങ്ങനെയുള്ള റിലേഷനല്ല.
അല്ല, ഞങ്ങൾ അങ്ങനെയൊക്കെ കാണാറുണ്ടായിരുന്നു, റിലേഷൻ ഉണ്ടായിരുന്നു.
ചോദ്യം കാണാറുണ്ട്.
അതെന്ത് റിലേഷൻ അറിയില്ലേ?
ആന ഞെട്ടിപ്പോയി കേട്ടത്.
അതാണ് ചേച്ചി.
ഇപ്പോഴത്തെ റിലേഷനല്ല.
കാണാറുണ്ട്
ചേച്ചി ആ
ആ റിലേഷൻ പിന്നീട് അറിയുന്നു.
കണ്ടു, ഇത് ഞാൻ കണ്ടിരുന്നു.
ഏ
പത്മനാഭ മരിച്ചപ്പോൾ എൻ്റെ റിലേഷനാണ്.
ആ
പത്മനാഭൻ ചേട്ടൻ റിലേഷനാണ്.
ഓക്കെ. ഓ ശരി,
അതുകൊണ്ട് ആ
അപ്പം അവിടെ വെച്ച് കണ്ടു.
അന്ന് കണ്ടു അത്രേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഒരു സിനിമാക്കാരനെ അങ്ങനെ ആലോചിക്കുന്നതെന്നൊക്കെ കേട്ടപ്പോ ചേച്ചി എന്നെ അറിഞ്ഞു? ഓക്കെ പറഞ്ഞു.
ഇല്ല,
വേണ്ടെന്ന് പറഞ്ഞ ചേട്ടാ
വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അത് ഇങ്ങനെ കേൾക്കുന്ന എനിക്കൊരു ക്ഷീണമാണ്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല അതിൽ.
എന്നെ കൊണ്ട് ഇത്രയൊക്കെയല്ലേ സാധിക്കത്തുള്ളൂ.
ഏ ആ അതാണ്, അതെ അതാണ്.
അല്ല പിന്നെ ഇത്രയും കൊല്ലം കഴിഞ്ഞപ്പോ ഇത്രയൊക്കെ സംഭവം പറഞ്ഞു തന്നില്ലേ?
ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലും ഇപ്പം എന്താ, വെട്ടി വന്ന് വീണ് പോയി,
ഇനി നിവൃത്തിയില്ല, ഇനി രക്ഷപ്പെട്ടേ, അത് ഇനി രക്ഷപ്പെടാനും നിവൃത്തിയില്ല.
പെട്ടുപോയി. അത് നിർത്തിയില്ല.
പോയാ ചേച്ചി പിടിക്കും അല്ലേ ചേച്ചി? മോളെന്തായി?
അല്ല, ഇനി പറഞ്ഞ പോലെ
ഇപ്പോൾ എം എക്ക് പഠിക്കുന്നു.
എം എക്ക് എവിടെ?
M A H R Chennai W C C human resource.
H R. H R പറയുമ്പോൾ human human resources.
human Resource റയറാ കേരളത്തിൽ എനിക്കൊന്ന് കുറവാണെന്ന് തോന്നുന്നു.
അത് റെയർ ആയിട്ട് കേൾക്കുവാന്ന്.
വളരെ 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 റയറാ ഇവിടെ
ആ ഒത്തിരി കുറവാ.
ഇപ്പം പുതിയ പുതിയ ഒത്തിരി കോഴ്സുണ്ട്
ഒരുപാടുണ്ട്.
ആണോ? എന്നെ
നോക്കാം.
ആ
മോൾ ഇത് തന്നെ എടുത്തേ?
അവൾക്ക് ഇഷ്ടം.
ആണോ?
അവർക്ക് ഇഷ്ടമായിരുന്നു, ഒന്നുമില്ല ഇല്ല.
അപ്പനമ്മ നിർബന്ധിച്ചൊന്നുമില്ല ഇന്നത് വേണോന്നൊന്നും?
അത് അവളുടെ ഒരു ടേസ്റ്റിന് വിട്ടു കൊടുക്കുമായിരുന്നു, അവർക്ക് ഇഷ്ടമാണ്.
ഓ അത് ശരി. അപ്പൊ അപ്പനമ്മ അങ്ങോട്ട് പോവോ? അതോ ചേട്ടൻ കൊച്ചിയിലല്ലേ സെറ്റിൽ ആയേക്കുന്നത്?
അല്ല, ചെന്നൈയിലാണ്.
അല്ല ചെന്നൈ
ചെന്നൈയിലോ?
ചെന്നൈയിൽ കുറേ വർഷമായിട്ട് ചെന്നൈയില്ല, പത്ത് ഒരു പതിമൂന്ന് വർഷമായിട്ട് ചെന്നൈയില്ല.
പതിമൂന്ന് വർഷമായിട്ട്.
ആ
ഓ, ശരിക്കും ഞാൻ കേട്ടിട്ടുണ്ട് ചേട്ടന് ചെന്നൈ ഇഷ്ടമല്ല എന്നൊക്കെ. പിന്നെ എന്നാ അവിടെ പോയി സെറ്റിലായേ?
ആയിരുന്നു. ഞാനിപ്പം ഈ ആദ്യ സിനിമ പോലെ ഡബ്ബിങ്ങും ചില ഷൂട്ടിങ്ങിനൊക്കെ പോയി ആ പരിചയമുണ്ട്.
ഓ
പക്ഷേ എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആ ജോലി കഴിഞ്ഞാൽ എത്രയും വേഗം തിരിച്ചു വരിക എന്നുള്ളതാണ്.
ഇഷ്ടമല്ല അവിടെ നിൽക്കാനേ?
ഓ തീരെ ഇഷ്ടമല്ല.
ആ
പക്ഷേ ഞങ്ങൾ താമസമായ ശേഷവും ഇഷ്ടമായിരുന്നില്ല.
ആഹാ
ഞാൻ ഇവരോട് പറയും, അന്നൊരു തമിഴ് സീരിയലിന് പോയതാ, ഓഫർ അങ്ങനെ ഓഫർ വന്നു പോയതാ.
ആ ആ
ഞാൻ പറയും, ഈ ഇത് കഴിഞ്ഞാലിപ്പം വേഗം നാട്ടിലേക്ക് വരണം.
പിന്നെ നാട്ടിൽ പോക്കോളാം.
ആ നാട്ടിൽ വന്നതാണ്. അപ്പോൾ അവർക്കൊരു പ്രയാസമാണ് രണ്ടുപേർക്കും.
ആ
അപ്പോൾ അവൾ പറയും, അച്ഛാ എന്നാൽ വേണോ, അത് താല്പര്യമായി അല്ലേ. ഞാൻ പറയും, എനിക്കൊരു പക്ഷേ എനിക്ക് തീരെ ഇഷ്ടമല്ല, എന്താണ് ഇവിടുത്തെ എന്താ ഇവിടുത്തെ എന്താ taste എന്ന് ഞാൻ ചോദിക്കും.
ചെന്നൈ ആ
പക്ഷെ അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതങ്ങ് ഇഷ്ടമായി.
ഏ
പിന്നെ ഒരു ഫ്ലാറ്റ് അവിടെ വാങ്ങിച്ചു, അങ്ങനെ അവിടെ സെറ്റിലായി സെറ്റിലായി.
ഓക്കെ.
ഇപ്പം നമുക്ക് ആ ഒരു ആംബിയൻസ് ഭയങ്കര ഇഷ്ടമാണ് ചെന്നൈയിൽ.
ഇപ്പൊ ചെന്നൈ ഇല്ലാതെ ഒക്കെയല്ലെന്നേ
ഇല്ല, ഇവിടെ ഏതെങ്കിലും നമ്മുടെ പരിപാടിക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എത്രയും വേഗം തിരിച്ച് അവിടെ അവിടെ പോകണം എന്നുള്ള.
ചേച്ചി. ചേട്ടൻ വീട്ടിൽ പാചകമൊക്കെ ചെയ്യോ?
ഇല്ല.
ഓ എവിടെ ഇഷ്ടം
ഇല്ല, കുറ്റം പറയല്ലേ ഉള്ളൂ.
കുറ്റം അല്ല, കുറ്റം നമ്മളിപ്പോൾ എന്നെ ഫുഡാന്ന് പറയുമ്പോൾ മനസ്സിലൊരു ഇതങ്ങ് വെക്കും.
പറയാൻ വളരെ ചെയ്യില്ല.
ആ ഇത് ശ്രീ ശ്രീജല്ലേ ഉണ്ടാക്കിയത്,
വന്നിരിക്കുമ്പോൾ ആ taste. ആ
ആ
ആ അപ്പൊ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞല്ലേ കഴിക്കുന്നേ.
അങ്ങനെ
അല്ല, ഇത് നമ്മുടെ
അല്ല
അല്ല,
മനസ്സിലൊരു taste ഉണ്ടാവും, ആ അത്രത്തോളം നന്നാവുമായിരിക്കും എന്ന് കറഞ്ഞ് പറഞ്ഞു പോയിരിക്കുമ്പോൾ
വീട്ടിലിരിക്കുമ്പം ചോദിക്കും, രാവിലത്തെ കാപ്പി ഉച്ചയ്ക്ക് എന്താന്ന് ചോദിക്കും.
ഓ
പിന്നെ ആകുമ്പോൾ ആ മനസ്സിലൊരു ഇത് വെക്കും, ഇങ്ങനെ ഇരിക്കും.
ഈ ചെന്നൈ പോയിട്ടും നമ്മുടെ ഭക്ഷണം തന്നെയാന്നോ
അയ്യോ അതെ അതെ, നാടൻ ഫുഡ്
ആ പിന്നെ ആ
നാട്ടിലെ നമ്മുടെ കേരള ഫുഡ്?
കൂടുതലും അത് തന്നെ.
അതെ അതെ.
അവിടുത്തെ ഭക്ഷണം എന്നാ ചേട്ടന് ഇഷ്ടം?
അവിടുത്തെ ഭക്ഷണം ഇഷ്ടം. ഈ അവിടെ ഈ കാരക്കുഴമ്പെന്ന് പറഞ്ഞൊരു കറിയുണ്ട്, വറ്റക്കുഴമ്പ്.
അതെന്നതാ
നമ്മുടെ ആ
അതവിടെ തമിഴ് ഇതിൽ പോയി കഴിഞ്ഞാൽ ലൊക്കേഷൻ പോയി അത് മാത്രമേ ഉള്ളൂ ഇഷ്ടമുള്ളത്.
എന്നുവെച്ചാ
അല്ല, അത് നമ്മുടെ നമ്മുടെ തീയലല്ലേ, നമ്മുടെ സാമ്പാർ പോലൊക്കെ മിക്സ് ചെയ്ത ഒരു ടേസ്റ്റാണ്,
തീയൽ.
ആ സാമ്പാറിനൊരു മധുരമില്ലേ അവിടുത്തെ സാമ്പാറിനൊക്കെ?
നല്ല രസമാണ്. ആ മധുരമാണ്, പക്ഷെ നല്ല സാമ്പാറാണ്.
മല്ലിയിലൊക്കെ കൂടുതലായിട്ട്.
നമ്മുടെ മിക്ക കറികളുണ്ട്, സാമ്പാറുണ്ട്, പുളിശ്ശേരി, മോര് കറി, മോർക്കുഴമ്പ്, രസം.
ആ
രസം നമ്മളിവിടെ ഉപയോഗിക്കുമല്ലോ എല്ലാതും. പിന്നെ പപ്പടം വ്യത്യാസമുണ്ട് അവിടെ, അപ്പളം പോലെ അപ്പളം
ആ അപ്പളം അതാ മറ്റേ നമ്മുടെ പപ്പടത്തെ കൂട്ടല്ല, മറ്റേ ഫ്രൈംസ് കൂട്ടാ.
അല്ല ആ അതെ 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 അത് ഈ നമുക്ക് നമ്മുടെ പപ്പടം പൊടിക്കാമല്ലോ, അത് അത്രയും പറ്റില്ല.
ആ ആ ഒക്കുകയല്ല, ഇങ്ങനെ ഫ്രൈംസ് പോലെ പൊട്ടിച്ചിന്നാനേ ഒക്കത്തുള്ളൂ.
നമ്മൾ ഈ പരിപ്പിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കും. ആ ആ നല്ല തമിഴുകാരും നമ്മളെ കേരളമായിട്ട് ഒരുപാട് സാമ്യമുള്ളതാണ്.
അങ്ങനത്തെ ഒക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ. ആ ചേട്ടാ, ആഹാരത്തോട് ഒരു കോംപ്രമൈസ് ഇല്ലാത്തൊരു ചേട്ടനാന്നറിയാം.
ആ
കോൾഡില്ലെന്ന് ഉറപ്പല്ലേ?
ആ എന്ന് ഒന്ന് തോന്നുന്നു.
ഇനി കഴിച്ചു നോക്കാം ചേച്ചി, കഴിച്ചു നോക്കി ചേച്ചി. ചേട്ടാ ആ പിന്നെന്നാ പിന്നെ അയ്യോ എന്നുള്ള വിളിയായിരിക്കും.
കഴിക്കട്ടെ, ഉത്തരം പറയാൻ.
Ashokan ഒരു മിനിറ്റ്, എനിക്കൊരു ലളിതഗാനം വേണം.
ഓ എന്താ അപ്പോൾ ഇത് ഇത് പറയാതിരിക്കാൻ വേണ്ടിയുള്ളൊരു ഒരു പരി ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണല്ലേ? എന്ത് റിസൾട്ട് എങ്ങനെയാണെന്നുള്ള
അതാ അതാ ഒരു ഒരു ഹാങ് ഓവർ.
കഴിച്ചു കഴിഞ്ഞു പിന്നെ പാടിയില്ലെങ്കിലല്ലേ
അതാ
ലളിതഗാനം ഏതെങ്കിലും മതിയോ?
ashokan ഇഷ്ടമുള്ളത് പാടിക്കോളൂ, അപ്പൊ ആ ഹാങ് ഓവറും കൂടെ അതിൽ നിൽക്കും.
പണ്ടു പാടിയ പാട്ടിലൊരെണ്ണം ചുണ്ടിലൂറുമ്പോൾ കൊണ്ടുപോകരുതേ എൻ മുരളി, കൊണ്ടുപോകരുതേ. പണ്ടു പാടിയ പാട്ടിലൊരെണ്ണം ചുണ്ടിലൂറുമ്പോൾ കൊണ്ടുപോകരുതേ എൻ മുരളി, കൊണ്ടുപോകരുതേ.
Thank you. ഇനി കഴിച്ചു, ഇനി കഴിച്ചോളൂ, ഇനി കഴിച്ചോളൂ.
Thank you. കഴിക്കുമ്പോൾ അടുത്ത പാട്ട് പറയുമോ?
ഇല്ല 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 ഇല്ല, ഉറപ്പായിട്ടും പറയില്ല.
ഇല്ല,
അശോകേട്ടൻ ഇനി കഴിച്ചോളൂ.
എടുക്കട്ടെ,
പറഞ്ഞാൽ ഞാൻ കഴിച്ചിട്ടേ ഇനി പാടുള്ളൂ.
അയ്യോ ചേച്ചി,
എടുക്കട്ടെ പറഞ്ഞാലോ ഇനി.
പെട്ടെന്ന് പറയും, അല്ലെ അടുത്ത പറയും. എൻ്റെ പ്രതീക്ഷയൊക്കെ മാറി,
അയ്യോ എന്ത് പറ്റി?
ഗംഭീരമായിട്ടുണ്ട്.
ആ thank you thank you thank you. പാട്ടിൻ്റെ
അല്ല, അതറിയാം, ഈ ഈ കിച്ചൺ കാണുമ്പോഴേ അറിയാം രസമുള്ളൊരു കിച്ചണാണ്.
Thank you ചേട്ടാ.
അത് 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 ആനിക്കാണ് എൻ്റെ ഫുൾ ഇത് ക്രെഡിറ്റ് മുഴുക്കെ അങ്ങോട്ടാണ്.
ഈശ്വരൻ്റെ അനുഗ്രഹം.
നല്ല ബെസ്റ്റ് മട്ടൺ അല്ലേ?
അല്ല, പക്ഷെ നല്ല കിച്ചണെന്ന് വെച്ചാൽ നല്ല ഫുഡാവണമെന്നില്ല.
ഇല്ല, അതില്ല. പക്ഷേ ഞാൻ പറയാം, ചില ചിലതൊക്കെ കാണുമ്പോൾ വെച്ചാൽ നമുക്കൊരു ആ ഒരു ആംബിയൻസ് കാണുമ്പോൾ നമുക്ക് മനസ്സിൽ തൃപ്തി ഉണ്ടാവും. ചില ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എത്ര വലിയ ഹോട്ടലാണെങ്കിലും തൃപ്തി തോന്നില്ല. ആ ചിലപ്പോൾ ടേസ്റ്റും അതുപോലെ ആയിരിക്കും. പക്ഷേ ഒരു ചിലതൊരു ചെറിയ ഹോട്ടലിൽ പോയാലോ റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞാൽ ആ നല്ല taste food കിട്ടും.
നല്ല taste food കിട്ടും.